നമസ്കാരം. എൻ്റെ 25 വർഷത്തെ ഈ ഒരു ആരോഗ്യരംഗത്തെ പ്രവർത്തനത്തിൽ 40 വയസ്സിന് ശേഷം വരുന്ന മഹാഭൂരിപക്ഷ ആൾക്കാരും ചോദിച്ചൊരു ചോദ്യമാണ്, സാർ പഴയ പോലെ ഒരു ഉത്സാഹമില്ല, ഒരു ഊർജമില്ല, ഒരു ചുറുചുറുക്കില്ല, എന്ത് ചെയ്താലാണ് ഉണർന്നിരിക്കുമ്പോൾ എപ്പോഴും ഉത്സാഹത്തോടു കൂടിയും ഉന്മേഷത്തോടു കൂടിയും ഒക്കെ ജീവിക്കാൻ പറ്റുക? ഇതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോ. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷനിൽ അടുത്തൊരു വീഡിയോയുടെ ലിങ്ക് ഉണ്ടാവും, അതിലേക്കാണ് നിങ്ങളെ ഈ ഒരു വീഡിയോ കൂട്ടിക്കൊണ്ട് പോകുന്നത്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് നമുക്ക് ഊർജം നൽകുന്നത്, ഉന്മേഷം നൽകുന്നത്, എനർജി നൽകുന്നത്. ഹൈ വോൾട്ടേജ് തരുന്ന കുറച്ച് ഭക്ഷണങ്ങൾ എപ്പോഴും ലിവർ ഫങ്ഷനിങ്ങും ഡൈജസ്റ്റീവ് സിസ്റ്റമൊക്കെ നമ്മളെ ശരിയായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ മെറ്റാബോളിക് റിതം കറക്റ്റ് ചെയ്യുന്ന ആ ഒരു നോളജാണ് അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ തരാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോയുടെ ലിങ്ക് ഉണ്ടാവും. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോയിലേക്ക് പോകാൻ സാധിക്കും. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പൂർണ്ണ ഊർജ്ജസ്വലതയോടുകൂടി, ഉത്സാഹത്തോടുകൂടി, ഉന്മേഷത്തോടുകൂടി, ചുറുചുറുക്കോടെ ജീവിക്കാൻ ഈ സൂപ്പർ ഫുഡ്, ഈ ഒരു ഹൈ വോൾട്ടേജ് ഫുഡ് നിങ്ങളെ